ആക്ച്വൽ ദുരന്തത്തിൽപ്പെട്ട് വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരുണ്ട്. അവരുടെ ലിസ്റ്റ് ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ തയ്യാറാക്കും. അങ്ങനെ തയ്യാറാക്കുന്ന ലിസ്റ്റ് ഒരു പബ്ലിക് ഡോക്യുമെന്റായി പൊതുജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കും. അതിൽ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ അവസരം കൊടുക്കും. അതോടൊപ്പം തന്നെ ജോൺ മത്തായിയുടെ ടീം പരിശോധിച്ച് ഇനി പോകാൻ പാടില്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നല്ല വീടുണ്ടായിട്ടും പോകാൻ പറ്റാത്തവരാര് എന്നുള്ളതിന്റെ കൃത്യമായ കണക്ക് നമ്മുടെ തഹസിൽദാരും JDയും ഒക്കെ ചേർന്ന് ഈ പറയുന്ന മൂന്നംഗ സമിതി തന്നെ ചേർന്ന് തയ്യാറാക്കി സമർപ്പിക്കും. ഈ രണ്ട് ഡോക്യുമെന്റുകളും പബ്ലിക് ഡോക്യുമെന്റായി പൊതുസമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കും. DNA ടെസ്റ്റിന്റെ ആദ്യഘട്ട രക്തസാമ്പിളുകളുടെ ക്രോസ് മാച്ചോടുകൂടി അതിൽ 55 പേരെ നമുക്കിപ്പോ ഏതാണ്ട് വ്യക്തത ലഭ്യമായിട്ടുണ്ട്. അപ്പൊ ആകെ കാണാതായ 122 പേരിൽ 55 പേർ കഴിച്ചാൽ ഇനി 67 പേരെ കുറിച്ചിട്ടുള്ള അന്വേഷണമാണ് യഥാർത്ഥത്തിൽ നടന്നു വരുന്നത്. ഇമ്മീഡിയറ്റ് റിലീഫ് എന്ന വിധത്തിൽ 10,000 രൂപ വീതം കൊടുക്കുന്ന നടപടി 931 കുടുംബങ്ങൾക്ക് ഇതിനകം കൊടുത്തു തീർത്തിട്ടുണ്ട്. ചില ആളുകളുടെ പേരുകളൊക്കെ, ചില പേരുകളോ ചില സംഭവങ്ങളോ ഒക്കെ ചില മാധ്യമങ്ങൾ ലഭ്യമായിട്ടില്ല എന്നവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതായിട്ട് അറിയിക്കാൻ കഴിഞ്ഞു. കളക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ട, ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട എല്ലാവർക്കും ആ തുക അറിഞ്ഞ നിമിഷത്തിൽ തന്നെ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. 931 പേർക്ക് കൊടുത്തു തീർത്തപ്പോൾ ഏതാണ്ട് കൊടുത്തു തീർക്കാൻ കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതോ ഒറ്റപ്പെട്ടതോ ആയ സംഭവങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ലിസ്റ്റിൽ വരാത്തതോ അതോടൊപ്പം തന്നെ പാസ്ബുക്കിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാത്തതോ ആയ സംഭവങ്ങളുണ്ടെങ്കിൽ അത് ലഭ്യമായാൽ അവർക്ക് ഏറ്റവും പെട്ടെന്ന് അത് കൊടുക്കാൻ കഴിയും.